ദൂതന്റെ വാക്കുകൾ കേട്ട് അതിനു മറുപടിയായി ഭീഷ്മർ തന്റെ വാക്കുകൾ തുടരുകയാണ്. അവരുടെ രാജ്യം മുഴുവൻ കള്ളച്ചൂതുകൊണ്ട് തട്ടിയെടുത്തതല്ലേ? എങ്കിലും പാണ്ഡവർ പകുതി രാജ്യം മാത്രമേ ആവശ്യപ്പെടുന്നുള്ളൂ. അതുപോലും നൽകിയില്ല എങ്കിൽ അവർ യുദ്ധത്തിന് തന്നെ തയ്യാറാകും. അർജുനൻ എല്ലാ ദിവ്യാസ്ത്രങ്ങളും നേടിയിട്ടുള്ള ആളാണ്. ദേവന്മാരെ പോലും ജയിക്കുവാൻ ശക്തിയുള്ളവനാണ് അർജുനൻ. ശിവനെ പ്രസാദിപ്പിച്ച് പാശുപതാസ്ത്രവും നേടിയിട്ടുണ്ട്. അർജുനനോട് എതിർത്ത് നിൽക്കുവാൻ ഇന്ന് ആർക്കാണ് സാധിക്കുക? നമ്മുടെ സൈന്യങ്ങളെയെല്ലാം തോൽപ്പിക്കുവാനുള്ള കഴിവ് അർജുനനുണ്ട്. ഭീഷ്മരുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ കർണന് സഹിച്ചില്ല. കർണൻ പറഞ്ഞു, ഈ പറയുന്നതെല്ലാം എല്ലാവർക്കും അറിവുള്ളതാണ്. അതിങ്ങനെ ആവർത്തിക്കുന്നത് എന്തിനാണ്? അർജുനനെ പുകഴ്ത്തുക എന്നത് എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. ചൂത് കളിച്ച് തോറ്റതുകൊണ്ടാണ് അവർക്ക് രാജ്യം നഷ്ടമായത്. കരാർ പ്രകാരം വനവാസം കഴിഞ്ഞ് പാണ്ഡവർ ദുര്യോധനനെ വന്ന് കാണുകയാണ് ചെയ്യേണ്ടത്. അതിനു പകരം യുദ്ധത്തിന് വേണ്ട ഒരുക്കങ്ങൾ ചെയ്യുന്നതാണോ ധർമ്മം? ദുര്യോധനൻ യാതൊരു അധർമ്മവും പ്രവർത്തിച്ചിട്ടില്ല. കർണൻ ഇപ്രകാരം പറഞ്ഞു നിർത്തി.